ആശാനെ, നമ്മുടെ ഹെഡ്ലൈറ്റ് വെക്കുന്ന ഗ്രില്ലില്ലേ, ഗ്രില്ല്, അപ്പൊ അത് സാധനം എങ്ങനെയാ, അത് എന്താ സംഭവം എന്നൊക്കെ ഒത്തിരി ചോദിച്ചു.
ആ ആ ആ ആ
അതും രണ്ടു മൂന്ന് കമന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഈ സാധനം എങ്ങനെയാ, അതെന്നാ സംഭവം, അതെങ്ങനെ പിടിപ്പിക്കുന്നൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ശരിക്കും പറഞ്ഞാൽ ഹെഡ്ലൈറ്റിനകത്ത് വരുന്ന ഒരു ഗ്രില്ലാ ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതിനെക്കുറിച്ച് പറയാം. ആ
ഇത് ഇതൊന്ന് ഒന്ന് ഓപ്പൺ ചെയ്യാം, ഞാൻ കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക് വേണ്ടി.
ഓപ്പൺ ചെയ്യാല്ലേ?
ഒന്ന് ഓപ്പൺ ചെയ്ത് നമ്മളിത് ന്യായമായ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ
അപ്പം ഒന്നും ആ ഗ്രില്ല് തന്നെയാണെന്ന് ഒന്ന് കാണിച്ചു കൊടുത്താൽ. ഇത് ഇഷ്ടം പോലെ ന്യായമായ സ്റ്റോക്കാണ്. ഇങ്ങനെ കുറഞ്ഞിട്ട് ഇത് കാണട്ടെ ആൾക്കാർ കാണും, പ്രേക്ഷകർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കാണും. അന്നേരം ഇത് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സാധനം പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്താണ് ഇതിനകത്ത് കയറ്റുന്നത്.
ആ ഏത് ഇതാണ് കട്ട് ചെയ്യുന്നത് അതോ?
ആ അല്ല, ഇത് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗമില്ലേ, ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് റൗണ്ടി കട്ട് ചെയ്താണ് വരുന്നത്.
ആ അവിടെ ആ
കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാധനം കട്ട് ചെയ്ത് റൗണ്ടി കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ കവറില്ലേ, കവറിനകത്ത് പറഞ്ഞു ആ കവർ, ഈ കവറിൻ്റെ അകത്താണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഈ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി ലുക്ക് കിട്ടത്തുള്ളൂ ഈ രീതിയിൽ.
ആ ഓ
ഇതിനകത്തുനിന്ന് ഇതിനകം നമുക്കൊരു എന്തെങ്കിലും ഒരു കുപ്പിച്ചില്ലോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കത്തിയോ കത്രിയോ വെച്ച് ഇതിൻ്റെ അകം ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടണം. ഇങ്ങനെ ഇങ്ങനെ ചിരണ്ടി കളഞ്ഞിട്ട് ശേഷം പയ്യെ ഇതിൻ്റെ പുറകിൽ നിന്ന് കട്ട് ചെയ്ത പീസ് ഇതിനകത്തുനിന്ന് ഇങ്ങനെ കയറ്റി ഇങ്ങനെ അത് സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് അകത്ത് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഗ്ലൂവോ ഗമ്മോ വല്ലതും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇരുന്നോളും. ഏ ആ
അത് ഒഴിക്കേണ്ട കാര്യമില്ല, അത് കറക്റ്റ് ഫിക്സ് ആയിട്ട് ഇരിക്കുന്നില്ലേ ഇത്?
ഇല്ലില്ല, അങ്ങനല്ല.
കറക്റ്റ്.
അത് നമ്മൾ ചാടിപ്പോയിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറക്റ്റ് കയറ്റിയിട്ട് ഈ സംഭവം ഇതിനകത്ത് കയറ്റണം.
ആ ആ
കയറ്റി വെച്ചിട്ട് ഇതുണ്ടോ, ഏകദേശം ഇത് കയറി, ഇതുണ്ടോ, ഇതുപോലെ കയറി കഴിഞ്ഞ് ഇതുണ്ടോ, ഇത്ര വൃത്തിയായിട്ട് കയറി കഴിഞ്ഞ് ഇവിടെ കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കളയുമല്ലോ.
ആ ആ ആ ആ ആ
എന്നിട്ട് ഏകദേശം ഈ ഭാഗത്ത് ചെറിയതായിട്ട് ഒന്ന് ഒരു ഗമ്മോ പശയോ വല്ലതും വെച്ച് കൊടുത്താൽ മതി.
ആ ആ
നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പം ഇത് ഇതുണ്ടോ, ഇതുണ്ട് ഏകദേശം ഇതേപോലെ ഇത്ര ഈ ഇവിടെ ഈ ഗ്യാപ്പ് ഈ സംവിധാനം വരാറുള്ളൂ.
ഓ ഓ ഓ
ഇതുണ്ടോ, കണ്ടോ?
ആ ഹാ ശകലം പോലും ഗ്യാപ്പ് വരാതെ.
ആ അല്ല, നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഒത്തിരി തള്ളി പുറത്തോട്ട് വന്ന ഒരു വൃത്തികേടായിരിക്കും.
ആ ഓ
ഇതുണ്ട് ഏകദേശം ഇത് കുഴപ്പമില്ല, ഇത് കറക്റ്റാണ്.
കണ്ടോ, നിങ്ങൾ കണ്ടോ ഈ സാധനം ഇത്രയും രീതിയിൽ.
ഞാൻ ഈ രീതിയിൽ ഇങ്ങനെ ഇരിക്കണം, എന്നാലേ വൃത്തിയാവുള്ളൂ.
ആ
അന്നേരം ഇങ്ങനെ കയറ്റി വെച്ചാലും ആഘോഷം കറക്റ്റ് ആണെങ്കിൽ ഓക്കെ, അതുകൊണ്ട് ഒരു വിഷയം വരത്തില്ല.
ആ
ഏഹ് അന്നേരം ഈ അകത്ത് ചിലപ്പം ഇതിങ്ങനെ തള്ളി നിൽക്കുന്ന കാരണം നമ്മുടെ ഹെഡ് ഹെഡ്ലൈറ്റിൻ്റെ ആ ഡൂമില്ലേ, അത് തട്ടാനുള്ള സാധ്യതയുണ്ട്.
ആ ആ ഓ ആ തട്ടിക്കഴിഞ്ഞാൽ ശരിയാകും.
അത് ആ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ സ്ക്രൂ ഇട്ട് കയറ്റുമ്പോൾ അത് കറക്റ്റ് ആകത്തില്ല.
ആ
അന്നേരം നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ അത് നമുക്കിനി
ഉം. ആ അപ്പം അപ്പം തോണ്ടേ നിങ്ങൾ കണ്ടല്ലോ ഈ സാധനം പിടിപ്പിക്കുന്ന ഇപ്പൊ അത്യാവശ്യം ചെറുതായിട്ട് മനസ്സിലായി കാണും അല്ലേ? അപ്പൊ ഇത് പിടിപ്പിക്കുന്ന കറക്റ്റ്, അതായത് ഇത് കട്ട് ചെയ്യുന്നതും ഇത് കട്ട് ചെയ്തിട്ട് ഗം ഒഴിക്കുന്നതും ഉൾപ്പെടെ കറക്റ്റ് വീഡിയോ അടുത്ത ഇതിന്റെ ഗ്രില്ലിന്റെ പാർട്ട് ടൂവില് ഞാൻ ഇടുന്നതായിരിക്കും.
കട്ട് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നു, ആ കട്ട്
അപ്പൊ നമ്മുടെ ചാനൽ ആ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കാം, ഫുള്ള് കാണിച്ചു കൊടുത്തേക്കാം.
ഡീറ്റെയിൽ ആയിട്ട് തന്നെ, ആ ഡീറ്റെയിൽ ആയിട്ട് തന്നെ, ആ ഫുള്ള് കാണിച്ചു കൊടുത്ത്. ആ
അപ്പൊ സാധനം മേടിക്കുന്നവർക്ക് ആശാൻ ഇതെങ്ങനെയാ സെറ്റ് ചെയ്ത് കൊടുക്കുക?
ആ നമ്മളിത് ഫ്രീ ആയിട്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ
ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടയിൽ നിന്ന് സാധനം മേടിക്കുന്നവർക്ക് റൂട്ടുകളിൽ വരുമ്പോഴത്തേനും നമുക്ക് സമയത്തിൻ്റെ ഒരു കുറവ് മൂലം നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തില്ല.
ആ
എന്നാലും മാക്സിമം നമ്മൾ ശ്രമിക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഇതിൻ്റെ ഐഡിയ പറഞ്ഞു കൊടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് പിടിപ്പിക്കാം.
ആ
നമ്മുടെ കടയിൽ വരുവാണെങ്കിൽ വേറെ പൈസയോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കത്തില്ല. നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
പിടിപ്പിച്ച്. ആ അപ്പൊ കേട്ടല്ലോ.
ഏഹ്
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സാധനം ഗ്രില്ലിന്റെ പാർട്ട് ടൂവിലെ വീഡിയോയില് ഇത് കറക്റ്റ് സെറ്റ് ചെയ്യുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പൊ ദൂരെയുള്ളവർക്ക് ഈ സാധനം മേടിച്ചോണ്ട് വീട്ടിൽ പോയാലുവേ പിടിപ്പിക്കാൻ എളുപ്പമുള്ളൂ.
ആ താമസിച്ചോണ്ട് ആ അതെ ആ
ഇത് ഐഡിയ കാണിച്ചു കൊടുക്കണം. അപ്പൊ ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ അപ്പൊ അടുത്ത പാർട്ട് ടൂവിൽ വരും. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമന്റുകൾ, അതായത് മോഡിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കടയിലുണ്ട്.
അതെ.
എ വൺ സ്പ്രിങ് കടയിൽ എല്ലാ സാധനവും നമ്മുടെ കടയിലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്ത് സംശയം കമന്റ് ചോദിച്ചാലും അടുത്ത ദിവസം അതിന്റെ കറക്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ ഓക്കെ, ബൈ.
അപ്പോൾ നമ്മുടെ ഗ്രില്ല് കൊറിയർ സർവീസ് വേണ്ടവർ ഈ നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതിയേ. സാധനം ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ നമ്പറിലേക്കൊന്ന് ബന്ധപ്പെട്ടാൽ മതി കൊറിയർ സർവീസ് വേണ്ടവർ കേട്ടോ. അപ്പോൾ ഓക്കെ.